ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Super Splendor വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസാണ്. ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. കാരണം വലിയിൽ ചെറിയ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോൺസെപ്റ്റ് അടിക്കണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഹാൻഡിൽ സൈഡ് ചെരിവ്, അതായത് അലൈൻമെൻറ്റ് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. Speedometer checkup, self checkup, water service, chain cover കാര്യങ്ങളൊക്കെ അഴിച്ച് കഴുകുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ഫുൾ ചെക്കപ്പ്, ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ കോൺസെപ്റ്റ് നല്ല രീതിയിൽ അടിയുണ്ട്. അതേപോലെ തന്നെ അത് കൂടാതെ കൊണ്ട് എഞ്ചിൻ്റെ ഭാഗത്ത് ക്യാം ചെയിൻ ടെൻഷനർ കംപ്ലൈൻറ്റ് വന്നിട്ട് സൗണ്ട് സൗണ്ട് വരുന്നുണ്ട്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. പിന്നെ ഫ്രണ്ട് അലൈൻമെൻറ്റൊക്കെ ചെറിയ പ്രോബ്ലം ഉണ്ട്. ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ഇത്രയും കേസാണ് ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയത്. അപ്പോൾ വണ്ടി നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് അടിയും കാണിക്കുന്നുണ്ട്, വണ്ടി ഒരു പാളിച്ചയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ഷൂ നമ്മൾ നോക്കുമ്പോൾ ഇതിപ്പോൾ ബ്രേക്ക് ഷൂ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ബ്രേക്ക് ഷൂ ആണ്. പക്ഷേ അത് പരമാവധി അഡ്ജസ്റ്റിങ്ങിലേക്ക് ആയിട്ടുണ്ട്. തന്നെയല്ല നമുക്കതിൻ്റെ ഹബിനും വീലിൻ്റെ ഹബിനും തേയ്മാനം കാണുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇതൊരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ബ്രേക്ക് ലൈനർ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുക. അപ്പോൾ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഹബ്ബ് ഇങ്ങനെ സ്റ്റെപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുപോലെ പോളിഷ് ചെയ്തിടണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡ്രമ്മിൻ്റെ ഈ തേയ്മാനം വന്നേക്കണ പീസ് ലേറ്റ് കയറ്റി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയത് കയറ്റി സെറ്റ് ചെയ്യേണ്ടി വരും. അത് നമുക്ക് താമസം തന്നെ പണിയാണ്. തൽക്കാലം നമുക്ക് ഇതിങ്ങനെ തന്നെ ഒരു സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം, ബ്രേക്ക് ലൈനർ മാറ്റി റീസെറ്റ് ചെയ്യാം. അപ്പോൾ കുറേ നാളത്തേക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഏ കാരണം എന്നാലും ഈ തേയ്മാനം ഇങ്ങനെ തന്നെ ഉണ്ട്, അത് ആ രീതിയിൽ തന്നെ തുടരും. അതായത് മാക്സിമം നമ്മളിപ്പോൾ ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ പരമാവധി ആ ബ്രേക്ക് ഷൂ ഉപയോഗിച്ച് തീർക്കാൻ പറ്റില്ലായിരിക്കും, നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അതാണ് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയാനായിട്ടുള്ളത്. പിന്നെ ബ്രേക്കും അത്ര കംഫർട്ടായിരിക്കില്ല. പിന്നെ വണ്ടി ഒരു പാളിച്ച കാണിക്കുന്ന കംപ്ലയിൻറ്റ് പറഞ്ഞല്ലോ, അത് നമുക്ക് ഈ ടയറുമായി ബന്ധപ്പെട്ട കംപ്ലയിൻ്റ് ആണ്. ഈ ടയർ ഈ മോഡലായതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് തേ ഫ്ലാറ്റായിട്ട് തേയ്മാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡ് റോഡിൻ്റെ ചെരിവൊക്കെ അനുസരിച്ചിട്ട് വണ്ടി കയ്യിൽ നിന്ന് പാളി പോകുന്നുണ്ട്. അത് ടയറിൻ്റെയാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് പരമാവധി ഇനിയിപ്പോൾ നെക്സ്റ്റ് മാക്സിമം ഓടിച്ച് തീർക്കുക. മാറ്റിയിടുന്ന സമയത്ത് നൈലോൺ ഗ്രിപ്പ് സാധാരണ കട്ട മേടിച്ചിടാം കേട്ടോ. ഇതിപ്പോൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവിടെ ഫ്ലാറ്റായിട്ട് തേയാം. ഈ ടൂ വീലറിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഭാഗം മാത്രമാണ് ടച്ച് ആവുള്ളൂ. നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് ടയറുമായിട്ട് ബാക്കിയത്തെ ഫേസ് ലോക്ക് വരിക. ഇതാ നേരെ തിരിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ പ്രോബ്ലം കാണിക്കുന്നത് കേട്ടോ. പിന്നെ ചെയിനൊക്കെ ചെറുതായിട്ട് അടിക്കുന്നുണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് അഴിച്ചു നോക്കിയപ്പോൾ ടൈറ്റ് ചെയ്ത് കയറ്റാം. പുതിയ വലിയ പഴക്കമില്ലാത്ത ചെയിനാണ്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കി, എയർ ഫിൽട്ടർ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. കാർബേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ജനറൽ സർവീസിൽ കാർബേറ്റർ ക്ലീനിങ് ഇല്ല. വലിയുടെ കേസ് പറഞ്ഞതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കിയതാണ്. അപ്പോൾ അതിനകത്ത് നമുക്കിത് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്ക് ഉണ്ട്. തന്നെയല്ല അത് ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ശരിക്കും പറഞ്ഞാൽ ഒരു പൗഡർ കണക്ക് പൊടി പിടിച്ചിരിക്കണ പോലെ ഒരു സിറ്റുവേഷൻ അതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട്. നോക്കിയാൽ പൂപ്പലായി പിടിച്ചേക്കണ പോലെ ക്ലാവ് പിടിച്ചേക്കണ സിറ്റുവേഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ ഈ ഓവർഫ്ലോ നീഡിൽ വന്ന ഭാഗത്തും സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ക്ലീൻ ചെയ്തിടാം, പക്ഷേ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത നിലവിൽ കാർബറേറ്ററിന് കാണുന്നുണ്ട് കേട്ടോ. തൽക്കാലം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഈ സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ കാർബറേറ്ററിൻ്റെ ഭാഗം ക്ലിയർ ആയിക്കോളും. വലിയ കുറവ് കാണിക്കാൻ വേറെയും കാരണങ്ങളുണ്ട്. വണ്ടിയിൽ എഞ്ചിനിൽ ഓയിലൊന്നുമില്ല, ഓയിലിൻ്റെ അളവാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി പിസ്റ്റൺ സിലിണ്ടറിനകത്ത് സ്ക്രാച്ച് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു പിടുത്തമൊക്കെ കാണിക്കും സ്വാഭാവികമായിട്ടും.
ഇപ്പം നിലവിൽ വണ്ടി വരുമ്പോൾ വണ്ടിക്ക് പുകയുടെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ പുക കാണിക്കും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നിലവിൽ പുക കാണിക്കണമെങ്കിൽ ഓയിൽ കയറി കത്തണം. ഓയിൽ കയറി കത്താനായിട്ട് എഞ്ചിനിൽ ഓയിലില്ല. ഇപ്പം നമ്മളെന്തായാലും ഓയിൽ മാറ്റി ഫില്ല് ചെയ്യും. അപ്പോൾ ഓൾറെഡി സ്ക്രാച്ചുള്ള ഭാഗത്തേക്കൂടെ ഫേസിലേക്ക് ഓയിൽ കയറി ചെല്ലുകയും കത്തി പുക സൈലൻസറിൽ കൂടെ പുറത്ത് വരാനും സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് പരമാവധി ഉപയോഗിക്കുക. നല്ല രീതിയിലാണ് പുകയുടെ പ്രശ്നം കാണിക്കണമെന്നുണ്ടെങ്കിൽ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗമാണ് മെയിൻ്റനൻസ് നമുക്കായിട്ട് തന്നെ. അപ്പോൾ അത് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും നമുക്ക് കേട്ടോ. പിന്നെ വണ്ടി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് കേബിൾ പോയേക്കണതാണ്. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ കേബിളും ഇവിടെ ഔട്ടർ പൊട്ടിയേക്കണ ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ക്ലച്ച് കേബിളും നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. പിന്നെയുള്ളത് കോൺസെപ്റ്റാണ്. ആ ഗട്ടറിൽ ചാടുമ്പോൾ ഒരു അടി കാണിക്കണതൊക്കെ കോൺസെപ്റ്റിൻ്റെയാണ്. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട് പരമാവധി. എന്നിട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. അതായത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിംഗ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ടൈറ്റ് ചെയ്ത് നോക്കാം. വലിയ പ്രശ്നമില്ലെങ്കിൽ നമുക്ക് അതേ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. ഇനി അതല്ല കംഫർട്ടല്ല വണ്ടിക്ക് പാളിച്ചോ ഹാൻഡിൽ ടൈറ്റോ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ നമുക്കതിന് ടെൻഷനറിൻ്റെ സൗണ്ടിൻ്റെ ചെലമ്പലിൻ്റെ സൗണ്ട് പറഞ്ഞല്ലോ, അത് ഈ ഇരിക്കുന്ന യൂണിറ്റിൻ്റെയാണ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അത് മാറ്റണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമുക്ക് എൻജിൻ സംബന്ധമായിട്ടുള്ള മെയിൻ്റനൻസ് വരാനുണ്ട്. ആ ചെലമ്പൽ സൗണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതിപ്പോൾ അഴിച്ച് ചെയ്യണ സമയത്ത് മാറ്റിയാലും മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് എന്തെങ്കിലും വരും നമുക്ക് കേട്ടോ. കാരണം ഓയിൽ ഇല്ലാണ്ടാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്, ഉറപ്പായിട്ടും വരും. ഇത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, എന്തെങ്കിലും നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരേ. പിന്നെ ഫ്രണ്ട് വീലും നമുക്ക് അഴിക്കും. അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുള്ളൂ. സ്പീഡോമീറ്ററിൻ്റെ കേസ് റിപ്പയർ ചെയ്യാനായിട്ടൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയുടെ പ്ലഗല്ല നമുക്ക് വണ്ടിയുമേ കിടക്കണത്. ഇത് നോക്കുമ്പോൾ ചെറിയ പ്ലഗ്, അതായത് പഴയ മോഡൽ ഹൺഡ്രഡ് സി സി വണ്ടികൾക്ക് ഉപയോഗിക്കുന്ന പ്ലഗാണത്. ഈ പ്ലഗാണ് ഇതുമ്പോൾ ഇട്ടേക്കണത് കേട്ടോ. ശരിക്കും ഇതിൻ്റെ വരാന്ന് പറഞ്ഞാൽ ലോങ് ത്രെഡ് പ്ലഗാണ്. ഈ പ്ലഗിന് ഒരല്പം കൂടി നീട്ടം ഉണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നീട്ടം കുറവുള്ളത് കൊണ്ട് തന്നെ അത്രയും ഇങ്ങോട്ടേക്ക് ഉള്ളിൽ കയറിയിട്ടാണ് ഫയറിങ് നടക്കുക. അതും എൻജിൻ പെർഫോമൻസിനൊക്കെ ഡയറക്റ്റ് ബാധിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ പ്ലഗ് എന്തെങ്കിലും മാറ്റിയിട്ടേക്കാം. പ്ലഗിനിപ്പോൾ എന്താ വെച്ചാൽ ഈ പ്ലഗ് കിടന്ന് ഓടിയത് കൊണ്ട് തന്നെ അതിൻ്റെ ബാക്കി ബാലൻസുള്ള ത്രെഡിലൊക്കെ കാർബൺ വന്ന് അടിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇട്ട് നോക്കാം, നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ അഴിച്ച് ക്ലീൻ ചെയ്ത് ഈ പ്ലഗ് തന്നെ ഇടേണ്ടതായിട്ട് വരും. പിന്നെയുള്ളത് സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയാൻ കാരണം ബാറ്ററിയുടെയാണ് അതിൻ്റെ പ്രശ്നം കാണിക്കുന്നത് കേട്ടോ. നമ്മളത് വോൾട്ടൊക്കെ നോക്കുമ്പോൾ അഞ്ച് വോൾട്ടൊക്കെ കിട്ടണുള്ളൂ. സ്വാഭാവികമായിട്ടും അത് ചാർജ് ചെയ്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ബാറ്ററി പുതിയത് വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അതിനകത്ത് നമ്മളിപ്പോൾ പ്ലഗ് ഉൾപ്പെടുത്തുന്നുണ്ട്, എൻജിൻ ഓയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ബാറ്ററിയുടെ കേസ് ഉൾപ്പെടുത്തുന്നുണ്ട്, പിന്നെയുള്ളത് സ്പീഡോമീറ്റർ കേബിളും ക്ലച്ച് കേബിളും ഞാൻ അതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പിന്നെ ക്യാം ചെയിൻ്റെ ടെൻഷനർ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഏഹ് ഞാൻ ജസ്റ്റ് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. കാർബറേറ്റർ ക്ലീനർ, കാർബറേറ്ററിൻ്റെ ഓവർഫ്ലോ മറ്റേ സ്ലോ ജെറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്, കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ലേബർ ചാർജ് അതിനകത്ത് അഡീഷണലാണ് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വാട്ടർ സർവീസ്, ഓപ്പൺ വാഷിംഗ് ഒക്കെ ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടിയിട്ട് ഞാൻ തിരിച്ചിരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം, വാട്സാപ്പിനകത്തേക്ക് ഇടാം കൊട്ടേഷൻ എഴുതിയിട്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ഓക്കെ.